ഒരു മീറ്റിംഗ് ഉണ്ടായി പാർട്ടിയുടെ സമ്മേളനമൊക്കെ അടുത്ത് തന്നെയല്ലേ അപ്പോൾ ഫണ്ട് വീരും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇത്തിരി ലേറ്റായി പോയി ഇല്ലില്ല ഞാൻ വീട്ടിലേക്ക് വരുകയാണ് ഏ ആ അത് നാളെ നമുക്ക് കൈകാര്യം ചെയ്യാം ഓക്കെ ഓക്കെ കൃഷ്ണൻകുട്ടിയെ ഭൂമിക്കും വേദനക്കും അങ്ങനെ അടിച്ചു വാര്യങ്കി ചെയ്യണം എന്താ പരാജയകുട്ടി നേരെ ചോ വായിക്കണം വ്യാജാതെ മർദ്ദിച്ചവരെ ഉടൻ അറസ്റ്റ് ചെയ്യുക ആ വള്ളിയും പുള്ളിയൊക്കെ ഇണ്ടാ അതിൻ്റെ ഉള്ളില് കണ്ണട എടുത്തിട്ടില്ല കണ്ണടം ചാണ്ടാണല്ലോ ആൾക്കാരെ മുടി വെട്ടണേ അപ്പൊ ചെവി ഒക്കെ വെട്ടി കളയോ അത് ശരി നടക്കട്ടെ നടക്കട്ടെ ഇത്ര വരാത്തൊരവസ്ഥയിലേക്കാ നാടിന്റെ പോക്കെ ഞാൻ ആലോചിക്കായിരുന്നേ ഈ രാഷ്ട്രീയ അക്രമവും രാഷ്ട്രീയ കൊലപാതക ശ്രമവും ഒക്കെ നമ്മളെ കുഞ്ഞിനാളില് കേട്ടിട്ടല്ലേ ഉള്ളൂ നമ്മടെ നാട്ടിലെത്തിയില്ലേ അല്ല അതെ മോഞ്ചറുക്കിന് കൊഴപ്പം വല്ല ഉണ്ടോ ഇല്ല അവൻ ആരാ അവൻ ഇങ്ങനെ താളം നോക്കി ചവിട്ടി കളിക്കണ ഒരാളാ അവന് കൊഴപ്പൊന്നുമില്ല അത് ഇവൻ ഇവരൊക്കെ ഒരേ പാർട്ടിക്കാര് തന്നെയാണ് പക്ഷെ ഇവന്റെ ഈ പ്യാരിജാതന്റെ ശരിയല്ല അല്ല അവന് പല്ലിന് അവന്റെ വായിൽ നാക്ക് ആ നാക്ക് ശരിയല്ല അവൻ കണ്ണീ കണ്ടൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് മറ്റേ പാർട്ടിക്കാരെ കണ്ട് ചോടിപ്പിക്കും അപ്പൊ അവര് വന്ന് രണ്ടെണ്ണം കൊടുക്കും അപ്പൊ അതാണ് ഇപ്പൊ അതല്ലേ ശരിക്കും കിട്ടിയെന്നാണല്ലോ പറയണേ കിട്ടിണ്ടാവും ഞാനൊരു കാര്യം പറയട്ടെ താന് ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിട്ട് അതായത് പോസ്റ്റ് മാസ്റ്റർ ആയിട്ട് പെൻഷൻ ആയ ആളാണ് എന്റെ മോൻ ചെറുക്കൻ ഈ സത്യനുണ്ടല്ലോ അവൻ ഈ രാഷ്ട്രീയം കളിച്ച് നടക്കാതെ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് ശ്രമിക്കണ്ടേ പഠിച്ചിരുന്ന സമയത്ത് നല്ല അസലായിട്ട് പഠിക്കുവായിരുന്നു ഞാനവനെ പഠിപ്പിച്ചിട്ടുള്ളതാ നല്ല മാർക്ക് കിട്ടിയിട്ടില്ലേ അവൻ നിങ്ങള് ഡ്രോയിങ് മാഷല്ലേ പിന്നെ പഠിപ്പിക്കണ അതെ ഡ്രോയിങ് ആണെങ്കിലും ബാക്കി വിഷയങ്ങളെ അറിയാല്ലോ അതിപ്പോ താനൊക്കെ അവൻ ആദ്യം പഠിച്ചത് ചുമരഴുത്ത അങ്ങനെയാണ് ഈ പാർട്ടിക്കാരായിട്ടുള്ള ബന്ധം ഇനി ഇവൻ പറയണത് എന്താണെങ്കിൽ അച്ഛനും ഇപ്പൊ അവസാനം പെൻഷൻ പറ്റുന്ന സമയത്ത് എത്ര ഉണ്ടായി ശമ്പളം ഇത് ഈ രാഷ്ട്രീയത്തിലാണെങ്കിൽ കുറച്ച് നാള് പണിയില്ലാന്നുണ്ടെങ്കിലും ഇതില് കിട്ടിയ കിടിപ്പത് കിട്ടിയതാ അല്ലാതെ പിന്നെ വെറുതെ പറയോ ഒരു എം എൽ എ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നായി അല്ല എംഎൽഎല്ല ബി ആയാലും മതി രണ്ടു വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞ പിന്നെ പെൻഷൻ മേടിച്ച് വെറുതെ ഇരിക്കാന്നല്ല അത് ശരി അതുപോലുള്ള സുഖമുള്ള വേറെ പരിപാടി പരിപാടിയില്ലാന്ന് പക്ഷേ അങ്ങനെ എന്തെങ്കിലും ആവണം ആ ഈ പണത്തിന് പണം തന്നെ വേണം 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 ഞാനിപ്പോ അനുഭവിച്ചോണ്ടിരിക്കല്ലേ ആരെന്ത അനുഭവിക്കാനാണോ ആരൊക്കെ ആവശ്യാനുസരണം കാശും പണമൊക്കെ ഉള്ള ആളല്ലേ അതൊക്കെ ശരിയാളാ മനുഷ്യന്റെ സാഹചര്യം ഇല്ലേ ഞാനേ എന്നെ കാണാൻ വേണ്ടിട്ടിരിക്കുവാൻ ആ ഞാൻ തൻറെ വീട്ടിൽ വന്നിരുന്നു അപ്പഴാ താൻ ഈ കവലയിലോട്ട് ഇറങ്ങി നിറഞ്ഞ അതെ എന്നെ ഒന്ന് സഹായിക്കണം ഒന്നുമില്ല എന്നെ ഇച്ചിരി പൈസ ഒന്ന് സഹായിക്കണം അടുത്ത മാസത്തെ പെൻഷൻ കിട്ടിയാ ഞാൻ അപ്പഴങ്ങ് തിരിച്ചു തരാം എത്ര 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 ഒരു പത്ത് പതിനായിരം അത്ര ആ ചെറിയൊരു അത്യാവശ്യം അല്ല ഞാനിത് ഇന്നലെ താൻ ചോദിച്ചിരുന്നെങ്കി ഇതിൽ കൂടുതൽ പൈസ തരാൻ പറ്റും ഇന്നലെ ഞാൻ ആ സ്ഥലത്തിന്റെ ഒരു കാര്യത്തിന് വേണ്ടി ആ എനിക്ക് കുറച്ച് ചെക്കം ഈ സാഹചര്യം ഞാൻ പറയണത് ഇപ്പൊ തന്റെ മോൻ കത്തിറിലല്ലേ അവൻ തലക്കേടില്ലാത്ത നല്ലൊരു ജോലിയും തൊഴിലൊക്കെ ആയിട്ട് പോകുമ്പോ എന്തിനാ വരുന്നത് നമ്മളോട് അവനോട് ചോദിച്ചാ അപ്പിച്ചെ പറയണ്ട ശീത പിള്ളേരെ പിടിപ്പ് കടകളെ പറഞ്ഞോ എന്താ തന്നോട് പറയാം ഞാനിത് വേറെ ആരോടും പറയല്ല ഞാൻ ഇന്ന വരെ എന്തെങ്കിലും ഒരു കാര്യം വേറെ ഒരാള് പറഞ്ഞ തന്നോട് പറഞ്ഞാ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അതൊന്നും ആരോടും ഇത് പറയരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളാവില്ല അല്ലാത്ത കാര്യങ്ങൾ പറയണത് ഇപ്പൊ നമുക്ക് മറ്റുള്ളവരോട് പറയണോണ്ട് എന്താ പറയല്ലേ സാഹചര്യം അതായത് ഞാൻ തന്നോട് പറയാ ആ ചെറുക്കൻ ഇവിടെ പോയിട്ട് ഗൾഫിൽ ബിസിനസ് ചെയ്തല്ലോ സൂപ്പർ മാർക്കറ്റ് നടത്തിക്കൊണ്ടിരുന്നല്ലോ അവനാ ബാങ്കിൽ അടയ്ക്കാനുള്ള കൊറേ ലക്ഷക്കണക്കിന് ദർഹംസുമായിട്ട് അവിടെ നിന്ന് ഒരു ചെറുക്കൻ മുങ്ങി കൂട്ടുകാരൻ ചെറുക്കന്റെ കടയിൽ നിന്ന് അതെ ഈ പറഞ്ഞ മാതിരി എനിക്ക് തന്നെ വിശ്വാസം ഉണ്ടല്ലോ അതുപോലെ അവനും എല്ലാരും അങ്ങ് വിശ്വസിക്കാ ഞാൻ പണ്ടേ പറഞ്ഞു എപ്പോഴും നിന്റെ കയ്യിൽ കയ്യിലൊരു പിടിവെള്ളി വേണം വേണം കേക്കില്ല അങ്ങ് വിശ്വസിച്ച് കാശും കൊടുത്ത് ബാങ്കിൽ അടക്കാൻ പറ്റും അവ അതുകൊണ്ട് മുങ്ങി എത്ര പോയി ഇരുപത്തിയഞ്ചു ലക്ഷം ദർ ഹംസ കോടികള ചെറുക്കനു വിശ്വസിച്ചിട്ടാ ഞാനിവിടെ ഒരു കാർഡെടുത്തത് അതിന്റെ ലോൺ അടയ്ക്കണത് അപ്പൊ അത് മുടങ്ങി അത് അടക്കാനും തന്നോട് പതിനായിരം രൂപ ചോദിച്ച പ്രശ്നത്തില് ചെറുക്കൻ കഴിപ്പിന്ന് വന്നിട്ട് പുറത്തിറങ്ങാതെ പിന്നെ അല്ലാണ്ട് അവള് നിക്കാൻ പറ്റില്ല വേറെ കാര്യം കൂടി ഉണ്ട് ആരോടും പറയരുത് അവന്റെ ഭാര്യ ഉണ്ടല്ലോ ഈ വിഷയമായ അവള് ഇട്ടേച്ചു പോകും അയ്യോ എങ്ങനെ പെണ്ണുങ്ങള് കൂടെ നിക്കണ്ട അല്ലെങ്കി ഇങ്ങനൊരു സാഹചര്യത്തില് ചെറക്കണിപ്പ് ഭഗവാനേ അതെ തന്റെ മോനെ സത്യശീലം വിചാരിച്ച ഇച്ചിരി പൈസ എന്തെങ്കിലും മറിച്ച് തരാൻ പറ്റുവോ ഏഷ് അവൻ ഇപ്പൊ തലിയ കേസും പറഞ്ഞാ അതിന്റെ പിന്നാലെ നടക്കുക അവൻ ഈ പാർട്ടിന്ന് മാറിയിട്ടുള്ള ഒരു നേരത്തിനും നേരം ഇല്ലല്ലോ ഞാൻ അവനോടൊന്നും പറയാനില്ല എനിക്കത് രണ്ടു ദിവസത്തിനുള്ളിലാണ് സി സിയുടെ പൈസ അടയ്ക്കേണ്ടത് അപ്പൊ എങ്ങനെയെങ്കിലും ഒന്നും മറിച്ചു തരാൻ പറ്റൂ അല്ല അത് ഈ രണ്ടു ദിവസം കഴിഞ്ഞാൽ ചിലപ്പോ എന്റെ കാര്യം അത് ഇപ്പില്ല അതല്ലേ അതല്ലേ ഞാനേ വേറെ ആരെങ്കിലും ഒന്ന് കണ്ടോടെങ്കിലും ഒന്ന് ചോദിച്ചു ഞാൻ കാര്യം വേറെ ആരോടും പറയണ്ട പറയണ്ടേട്ടാ ഏയ് നമ്മുടെ തമ്മിലുള്ളൊരു സൗഹൃദത്തിന്റെ പുറത്ത് ഞാൻ പറഞ്ഞു പറഞ്ഞതേ ഉള്ളൂ ഓ അതെ ഞാനൊന്ന് എല്ലാം ശെരിയാവും എല്ലാം ശരിയാവും വിഷമിക്കണ്ട എവിടെയാണോ അല്ലെട്ട കൃഷ്ണൻകുട്ടി അവിടെ

പുറത്ത് കാണുന്നില്ലല്ലോ ഇല്ല കണ്ടിട്ട് ഇപ്പൊ മൂന്ന് കണ്ടിപ്പൂസായി മനുഷ്യന്മാരുടെ കാര്യമൊക്കെ ഇത്രേ ഉള്ളൂ ആ മോനിപ്പലമ്പരിശായി കൂടെ ജോലി ചെയ്തിരുന്ന ഒരുത്തൻ ഒരുത്ത നല്ലൊരു കാശിച്ചോണ്ടു പോയി അതായത് കോടികള് അതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഇതൊക്കെ എങ്ങനെ ഞാൻ മന്മതം തന്നെ പറഞ്ഞതാ ആരോടും പറയാനൊന്നും നിക്കണ്ട ഭാഷ സ്വാഭാവിക അറിയാ വല്ലൊരു സഹായം ചോദിച്ചാൽ ഹെജിൻ്റെ ആളാ അവന്നല്ല എന്നോട് വരെ കാശ് ചോദിച്ചു എത്ര ചോദിച്ചുണ്ടാവും എന്നോട് ചോയിച്ച് പതിനായിരം രൂപ വരെ എടുക്കല്ലേ ആ ടക്കാനാന്നാ പറഞ്ഞാ പറഞ്ഞില്ലേ കാർ മേടിച്ച കാര്യം അതിനടക്കാൻ കാശില്ലാതുകൊണ്ടാന്നാ പറഞ്ഞേ അപ്പൊ എന്താ സ്ഥിതിഗതി ഒരു മനുഷ്യന്റെ എവിടെത്തി ജീവിതം അതെ ശരി ഒരു മനുഷ്യനെ ഉന്നതത്തിലെത്തിയാലും പെട്ടെന്നു താഴത്തേക്ക് ഒന്നും ഇല്ലാണ്ടാവ കൊറച്ചു നേരം മതി അതൊക്കെ പറഞ്ഞിരിക്കുന്ന

കുട്ടികൾക്കൊക്കെ മോശാവുന്ന കരുതിട്ട് ക്ഷമിക്കുക ആരോടും പറയാൻ നിൽക്കണ്ട പറഞ്ഞു മാത്രമേ ഉള്ളൂ ഇപ്പൊ വരുമ്പോളക്കി ഞാനൊരു ചായ ഇങ്ങോട്ട് വരാം